ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ റീന ജോൺസൺ. നമ്മളിപ്പം നാട്ടിലിപ്പോൾ ഇലക്ഷൻ നടക്കാനുള്ള ചട്ടക്കൂടുകളൊക്കെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ ചൂട് പിടിച്ച ചർച്ചകൾക്കും അഭിപ്രായങ്ങളും പോലെ തന്നെ ഇസ്രയേലിൽ ജോലി ചെയ്യുന്ന മലയാളികൾക്കുമുണ്ട് ഒരുപാട് പറയുവാനായിട്ട്. ഇപ്പം നമ്മുടെ കൂടെ ഉള്ളത് ജോബിയാണ്. ജോബി, എന്താണ് നമ്മുടെ നാട്ടിലെ ഇലക്ഷനെ കുറിച്ച് പറയാനുള്ളത്? ആര് ജയിക്കും, എങ്ങനെ, ഏത് രീതിയിലാവും? ല്ട്ഫ് ആണോ യുഡിഎഫ് ആണോ BJP?
നമ്മൾ യുഡിഎഫ് ആണ്. നമ്മൾ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യം ഐക്യമായി നമ്മൾ നിൽക്കണം എന്നുള്ളത്. ഹിന്ദു എന്നോ മുസ്ലിം എന്നോ ക്രിസ്ത്യാനി എന്നോ ഇല്ലാതെ എപ്പോഴും നമ്മൾ ഐക്യത്തെ ആയിട്ട് നിൽക്കാൻ വേണ്ടിയാണ് നമ്മൾ എപ്പോഴും ചെയ്യുന്നത്. നമുക്ക് ജീവിതത്തിൽ നമ്മൾ ഇന്ത്യ എന്ന മഹാരാജ്യം ഇന്നും കാണുന്ന ഒറ്റ എല്ലാവരും കാണുന്ന ഒരു എല്ലാ ഐക്യതയാണ് നമ്മുടെ ഏറ്റവും വലുത്.
അപ്പം നമ്മുടെ രാജ്യം കോൺഗ്രസ് ഭരിക്കണമെന്നാണ് ആഗ്രഹം, ജോബിയുടെ ആഗ്രഹം.
അതെ അതെ അതെ, കോൺഗ്രസ് ഭരിക്കണം തന്നെ ആഗ്രഹം.
അതെന്തുകൊണ്ടാണ് ഇപ്പൊ BJP ഇപ്പൊ തുടർച്ചയായിട്ടാണല്ലോ BJPയുടെ ഭരണത്തിലാണ് ഇപ്പൊ നമ്മുടെ രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നത്. അത് എന്തുകൊണ്ടാണ് BJP വേണ്ട Congress വരണമെന്ന് പറയുന്നത്?
നമ്മൾ BJP വേണ്ടെന്ന് പറയുന്നത് നമ്മുടെ മണിപ്പൂർ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇതുണ്ട്. ഇന്ന് കാണുന്ന കേരളം അല്ലായിരിക്കും നാളെ കാണുന്ന കേരളം, ഇന്ത്യ. ഇപ്പം ഇനി ഒരു അധികാരം നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ നാട് എങ്ങോട്ട് പോകുന്നു നമുക്ക് പോലും അറിയാൻ പറ്റില്ല. ഹിന്ദു ആയാലും മുസ്ലിമാണ് ക്രിസ്ത്യാനികളായാലും നമ്മൾ സഹോദരങ്ങളാണ്. ഇന്ന് നമ്മൾ ഐക്യമായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഒരു ഐക്യതയുണ്ട്. ഞങ്ങൾ മുസ്ലിങ്ങളായാലും ക്രിസ്ത്യാനികളായാലും ആ ഐക്യത നമുക്ക് എന്നും വേണം.
വേറെ ഒരു ട്വിസ്റ്റ് കേട്ടെ, അതിൻ്റെ ഇടയിൽ കയറി വരട്ടെ.
എൻ്റെ മക്കൾക്കും വേണം, ഇനി തലമുറകൾക്ക് എല്ലാവർക്കും വേണം.
അപ്പൊ ജോബി പറഞ്ഞു വരുന്നത് ഇപ്പം BJP ആണ് ഭരിക്കുന്നതെങ്കിൽ, ഇനിയും വരുന്നതെങ്കിൽ മതസ്പർദ്ധ ഉണ്ടാകും നമ്മുടെ രാജ്യത്തെന്നുള്ളതാണോ പറയുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും 100% ഉറപ്പാണ്. അതിനു വേണ്ടിയാണ് ഇനി ഈ കഴിഞ്ഞ ഈ രണ്ട് ഇത് കഴിഞ്ഞപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം നമുക്ക് കൊടുത്തു കഴിഞ്ഞു. അവർക്ക് അതെല്ലാം ഓക്കെ. അതേ കണക്കാണ് നമ്മൾ ല്ട്ഫ് ഇപ്പം നമ്മൾ കൊടുത്തു, അവരതിൻ്റെ ഇത് കാണിക്കുന്നുണ്ട്. അപ്പം ഇനിയും കൊടുത്തു കഴിഞ്ഞാൽ അതുപോലെ നമ്മളെ രാജ്യത്ത് നമ്മൾ ഒരിക്കലും ഇസ്രായേൽ വിട്ട് ഒരിക്കലും നമുക്ക് നാട്ടിൽ പോയി ജീവിക്കണമെന്ന് ഇന്ന് മുസ്ലിങ്ങളെ ടാർഗറ്റ് ചെയ്യണമെങ്കിൽ നാളെ ക്രിസ്ത്യാനിയെ ടാർഗറ്റ് ചെയ്തിരിക്കും തീർച്ചയായിട്ടും. അത് 100% ഉറപ്പാണ്. ഇന്ന് അല്ലെങ്കിൽ നാളെ അത് ഉണ്ടാകും.
ജോബി പറയുന്നത് നമുക്ക് നല്ലൊരു ഭരണം വേണം, പക്ഷെ അത് മതസ്പർദ്ധ ഉളവാക്കുന്ന രീതിയിലായിരിക്കരുത്. എല്ലാ മനുഷ്യരും സാഹോദര്യത്തോടു കൂടി ജീവിച്ചു പോകുന്ന രീതിയിലുള്ള ഒരു മതസൗഹാർദ്ദമായിട്ടുള്ള ഒരു ഭരണം നമ്മുടെ രാജ്യത്ത് വരണമെന്നാണ് ജോബി പറയുന്നത്. Thank you so much Joby.
Okay.
ഇനി കേന്ദ്ര ഭരണം ആർക്ക് വരണമെന്നാണ്?
ആഗ്രഹമുള്ളത്
BJP ഭരിക്കണോ കോൺഗ്രസ് ഭരിക്കണോ, ആര് വരും?
BJP ഇനിയിപ്പോൾ ഭരണത്തിൽ വരുവാണെങ്കിൽ എലക്ഷൻ എന്ന് പറയുന്നത് ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്, റിപ്പബ്ലിക് കൺട്രി. അപ്പോൾ നമ്മൾ നമ്മളാ രീതിയിൽ വോട്ട് ചെയ്ത് നമ്മളെ ഭരിക്കാൻ നമ്മളെ ആൾക്കാർ തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ BJP ഇനിയൊരു ഭരണത്തിൽ വന്ന് തുടർച്ചയായ മൂന്നാം ഭരണത്തിൽ വന്ന ഒരു പക്ഷേ ഈ വോട്ടിംഗ് സിസ്റ്റം എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും? ഇപ്പം തന്നെ ഓക്കെ, നമ്മുടെ ഈ നാട്ടിലെ പല ഇൻകം സോഴ്സായ പല കാര്യങ്ങൾ ഗവൺമെൻറ്റിലായിരുന്ന പലതും ഇപ്പോൾ പ്രൈവറ്റ് ആക്കിയിട്ടുണ്ട്.
പ്രൈവറ്റ്
ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും? കാരണം നമ്മുടെ ഗവൺമെൻറ്റിന് ഒരു ഇത് വേണ്ടേ, ഗവൺമെൻറ് വളർന്നാലേ നമ്മൾ വരണ്ടേ. ഈ ചുമ്മാ ഈ കാണുന്ന ഈ കുത്തക മുതലാളിമാർക്കും ഇതേപോലുള്ളവർക്ക് വേണ്ടി ഫേവർ ചെയ്യാനാണെങ്കിൽ നമുക്കൊരു ഗവൺമെൻറ് ആവശ്യമുണ്ടോ?
ആവശ്യമില്ല.
ആവശ്യമുണ്ടോ? അപ്പോൾ രാജ്യഭരണം നടത്തിയാൽ പോരെ ഇവിടെ.
അതല്ലേ ഏറ്റവും വാക്ക്. അങ്ങനെ നോക്കുമ്പോൾ എൻ്റെ രാഹുൽ ഗാന്ധിയോ അല്ലെങ്കിൽ ആ ഒരു UDF ഭരണമാണ് ഏറ്റവും കൂടുതൽ കുറച്ചുകൂടെ ബെറ്ററായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് എപ്പോഴും. ഇന്ത്യ ഒരു ഹിന്ദു ഭരണ രാഷ്ട്രമായിരിക്കും. പക്ഷേ ഇന്ത്യ ഞാൻ പഠിച്ചത്, ഞാൻ ഒരു BL politics ആയിരുന്നു. അപ്പോൾ ഞാൻ പഠിച്ചത് ഇന്ത്യ ഒരു സെക്യുലറിസ്റ്റ് കൺട്രിയാണ്. എല്ലാ മതങ്ങൾക്കും അവരുടേതായ ആവശ്യം, അവരുടേതായ ഫ്രീഡം ഉണ്ട്. അപ്പോൾ എന്തുകൊണ്ട് BJPക്ക് അത് നോക്കാൻ പറ്റത്തില്ല? മുസ്ലിം ആയാലും ശരി, ക്രിസ്ത്യൻ ആയാലും ശരി, ഹിന്ദു ആയാലും ശരി, എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു രീതി എല്ലാവരും ഒരുമിച്ച് പോകണം.
അപ്പൊ എല്ലാവരെയും കൂടെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് പോകുന്ന ഒരു ഭരണമായിരിക്കണം നമുക്ക് വേണ്ടുന്നത്.
അവർക്ക് അവരുടെ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, ഒരാളുടെ വിശ്വാസത്തെ ഒരിക്കലും ചോദ്യം ചെയ്യാൻ പറ്റത്തില്ല. നോർത്ത് സൈഡിലാണെങ്കിൽ അവർ അവരുടെ കാര്യത്തിലാണ് എപ്പോഴും ഭയങ്കര ഇതാണ്. കാരണം അവരൊരു ഹിന്ദു ആ ഒരു ഇതിൽ വരുമ്പോൾ അവർ രാമക്ഷേത്രം അത് ഇത് തേങ്ങ മാങ്ങ it's okay. പക്ഷേങ്കിൽ നമുക്കത് ഭയങ്കര നമുക്ക് ഭയങ്കര ഡിഫോൾട്ട്, നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യങ്ങളാണ് അതൊക്കെ. അതാണ് പ്രശ്നം. അല്ലെങ്കിൽ നമ്മൾ ആ ഒരു നമ്മുടെ രാജ്യത്തിൻ്റെ ആ ഒരു അംബേദ്കർ ഒരു ആ ഒരു കോൺസ്റ്റിറ്റ്യൂഷന് പരമായിട്ട് നമ്മൾ നിലനിൽക്കണം. ഇത് പറ്റുന്നില്ലെങ്കിൽ പിന്നെ BJP വീണ്ടും കൊണ്ടുവന്നിട്ടൊരു കാര്യമില്ല.